VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad town GMLP സ്കൂളിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം വി മജീദ് അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഉൾപ്പെടെ മികച്ച നേട്ടമാണ് വിദ്യാലയം കരസ്ഥമാക്കിയത്.
ചാരങ്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മഞ്ചേരി ഉപജില്ലാതല ശാസ്ത്രോത്സവത്തിൽ അഭിമാനകരമായ നേട്ടമാണ് പാണ്ടിക്കാട് ടൗൺ GMLP school കരസ്ഥമാക്കിയത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ മേളകളിലായി 28 വിദ്യാർത്ഥികൾ എ ഗ്രേഡും 8 വിദ്യാർത്ഥികൾ ബി ഗ്രേഡും 4 പേർ സി ഗ്രേഡും കരസ്ഥമാക്കി. യുപി വിഭാഗം വെജിറ്റബിൾ പ്രിന്റിംഗ് ഇനത്തിൽ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം നേടാൻ സ്കൂളിലെ വിദ്യാർത്ഥി അഫിൻഷാനും പേപ്പർ ക്രാഫ്റ്റ് ഇനത്തിൽ എം വൈഗ രണ്ടാം സ്ഥാനവും വേസ്റ്റ് മെറ്റീരിയൽ വിഭാഗത്തിൽ ഇഷാന മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ അനുമോദിച്ചു. സർട്ടിഫിക്കറ്റുകളും ഉപഹാര സമർപ്പണ വിതരണവും വാർഡ് അംഗം വി മജീദ് നിർവഹിച്ചു.
മുഴുവൻ കുട്ടികൾക്കും ഗ്രേഡ് വാങ്ങുക എന്നുള്ളത് ഒരു ചില്ലറ കാര്യമല്ല. അതിന് നിങ്ങളെ പ്രാപ്തരാക്കിയ ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂള് മഞ്ചേരി സബ് ജില്ലയിൽ തന്നെ നമ്മുടെ പഞ്ചായത്തിലും ഏറ്റവും നന്നായി പഠന പ്രവർത്തനങ്ങളും പഠന പ്രവർത്തനത്തോടൊപ്പം മറ്റു അക്കാദമിക തലത്തിലുള്ള ശാസ്ത്രമേളകൾ, കലാമേളകൾ, അതുപോലെ തന്നെ എൽഎസ്എസിനുള്ള ട്രെയിനിങ് തുടങ്ങി സ്കൗട്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടത്തുന്ന ഒരു പ്രൈമറി വിദ്യാലയമാണ് നമ്മുടെ ഈ സ്കൂള്. നിങ്ങളെ ഇതിന് പ്രാപ്തരാക്കിയതിൽ നിങ്ങളെ രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. അവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. എസ്എംസി ചെയർമാൻ വാലിൽ സുബൈർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ എം ടി അലി, പിടിഎ അംഗം കെ ഫിറോസ്, അധ്യാപകരായ വി പി ഷാഹിന, പി സാബിറ, സഫ ബേബി, റീമ തസ്നി, കെ സുമി, ഉമ്മുലജ്ന, മുഹമ്മദ് അജ്മൽ, അനീന, സെലീന, ഉമ്മുസൽമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.